ഖത്തറിൽ വരും ദിനങ്ങളിൽ അൽ സരായത്ത് സീസണിന് തുടക്കമാകുന്നതോടെ കാറ്റും മഴയും കനക്കും. പെട്ടെന്നുള്ള കാലാവസ്ഥാ മാറ്റത്തെ നേരിടാൻ പൊതുജനങ്ങൾ തയ്യാറെടുക്കണമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. മാർച്ച് അവസാനം മുതൽ മെയ് പകുതി വരെയാണ് Al-Sarayat season. അസ്ഥിര കാലാവസ്ഥയാണ് ഈ സീസണിന്റെ പ്രത്യേകത. വൈകുന്നേരങ്ങളിൽ അപ്രതീക്ഷിതമായി ഇടിമിന്നലോട് കൂടിയെത്തുന്ന മഴയ്ക്കൊപ്പം കാറ്റും കനക്കും. പൊടിക്കാറ്റും ശക്തമാകും. ചില പ്രദേശങ്ങളിൽ മഴയ്ക്ക് തീവ്രതയേറും. പെട്ടെന്നുള്ള മഴയും കാറ്റുമാണ് അൽ സരായത്ത് സീസണിന്റെ പ്രത്യേകത എന്നതിനാൽ വെല്ലുവിളികളെ അതിജീവിക്കാൻ ഔട്ട്ഡോർ ഇവന്റ് നടത്തുന്നവർ അടിയന്തര പദ്ധതികൾ പ്ലാൻ ചെയ്യണമെന്നതും നിർദ്ദേശത്തിൽ പറയുന്നു. പൊതുജനങ്ങൾ ഇടിമിന്നലുള്ളപ്പോൾ പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കണം. കനത്ത മഴയുള്ളപ്പോൾ വെള്ളക്കെട്ടുണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കരുത്. കനത്ത കാറ്റിൽ നാശനഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളും സുരക്ഷിതമായി സൂക്ഷിക്കണം. കാലാവസ്ഥാ വകുപ്പിന്റെ അപ്ഡേറ്റുകൾ കൃത്യമായി അറിയണമെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തി. കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന അൽ സരായത്ത് സീസണിലേക്ക് കടക്കുന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഖത്തർ സിവിൽ ഏവിയേഷൻ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. സാധാരണഗതിയിൽ മാർച്ച് അവസാനത്തോടെ ആരംഭിച്ച് മെയ് പകുതി വരെ തുടരുന്ന പ്രവചനാതീതമായ കാലാവസ്ഥാ മാറ്റം ശക്തമായ കാറ്റിനും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും കാരണമായേക്കാം. കനത്ത കാറ്റിൽ നാശനഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളും സുരക്ഷിതമായി സൂക്ഷിക്കണം. കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പുകൾ കൃത്യമായി പാലിക്കണമെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തി. മഴ കാരണം റോഡുകളിൽ വഴുക്കലുകളുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. ഭാഗികമായി മേഘാവൃതമായ ആകാശവും ചില പ്രദേശങ്ങളിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നും ഖത്തർ ഏവിയേഷൻ അധികൃതർ മുന്നറിയിപ്പ് നൽകി. താപനില അല്പം കുറഞ്ഞേക്കും. അതിനിടെ ഒമാന്റെ വിവിധ പ്രദേശങ്ങളിൽ നേരിയ തോതിൽ മഴ ലഭിച്ചു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ അന്തരീക്ഷം മേഘാവൃതമായിരിക്കുമെന്നും വടക്കൻ ഗവർണറേറ്റുകളിലും അറേബ്യൻ കടൽ തീരത്തിന്റെ ചില ഭാഗങ്ങളിലും ഒറ്റപ്പെട്ട മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നും ഒമാൻ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദാഹിറ, ബുറൈമി, വടക്കൻ ബത്തിന ഗവർണറേറ്റുകളിൽ ഒറ്റപ്പെട്ട മഴയും പ്രതീക്ഷിക്കുന്നുണ്ട്. തെക്കൻ ഷർക്കിയ, അൽ വുസ്ത, ദോഫാർ ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യതയും പ്രതീക്ഷിക്കുന്നുണ്ട്. പൊടിയും മൂടൽമഞ്ഞും മഴയും കാരണം ദൃശ്യപരത കുറയും. ആളുകൾ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം യു എ ഇയിൽ കനത്ത മൂടൽമഞ്ഞാണ് അനുഭവപ്പെടുന്നത്. യു എ ഇയിലെ പ്രധാന റോഡുകളിലെല്ലാം കനത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെടുന്നതിനാൽ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദൃശ്യപരത കുറയുന്നതിനാൽ ഡ്രൈവർമാർ വാഹനമോടിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സൗദിയിലും മഴ കനക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഞായറാഴ്ച വരെ ഇടിയോടുകൂടിയ മഴ പെയ്യും. കനത്ത പൊടിക്കാറ്റിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. ദേശീയ കാലാവസ്ഥാ വകുപ്പിന്റേതാണ് മുന്നറിയിപ്പ്. കാറ്റിന്റെ വേഗം മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ ആയിരിക്കും. മക്ക നഗരം, ജിദ്ദ, റാബിഗ്, അൽ ജുമും, അൽ ഖാമിൻ, ബഹ്റ, അൽ ലൈത്ത്, ഖുൻഫുദ, തായിഫ്, അദം, മയ്സൻ, അൽ അർദിയാത്, അൽമോയ, അൽ ഖുർമ, റനിയ, തുർബ എന്നീ പ്രദേശങ്ങളിലെല്ലാം മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട്. റിയാദിലെ ഖാസിം, ഹേയൽ, കിഴക്കൻ പ്രവിശ്യ, വടക്കൻ അതിർത്തി, അൽ ജൌഫ്, അൽ ബഹ, ജസാൻ എന്നിവിടങ്ങളിൽ പൊടിക്കാറ്റും മഴയും കനക്കും. മദീന, ബദർ, അൽ മഹദ്, വാദി അൽ ഫറ, ഹനാക്കിയ എന്നിവിടങ്ങളിലും മഴയും കാറ്റും വെള്ളപ്പൊക്കവും ശക്തമാകും. അസീർ റീജിയണിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും മഴ കനക്കും. വെള്ളി, ശനി ദിവസങ്ങളിലാണ് കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നത്. കാറ്റും ശക്തമാകും. നജ്റൻ മേഖലയിൽ മഴയ്ക്കൊപ്പം പൊടിക്കാറ്റും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ കാലാവസ്ഥ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കണമെന്നും മോശം കാലാവസ്ഥയിൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. മക്കയിലെ സമീപ ദിവസങ്ങളിലായുള്ള ചൂടിന് മഴ ആശ്വാസമാകും. News desk, Keralakaumudi.